ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അധ അഷ്ടാദശോऽധ്യായ. മൈത്രേയ ഉവാച. ഇത്തം പൃഥുമഭിഷ്ടൂയാരുഷാ പ്രസ്ഫുരിതാധരം പുനാരാഹാവനിർഭീതാ സംസ്തഭ്യാത്മാനമാത്മനാ സന്നിയച്ഛാഭിഭോ മന്യുന്നിബോ നിബോധശ്രാവിതം ച മേ സർവതഃ സാരമാദത്തേ യഥാ മധുകരോ ബുധ. അസ്മിൻ ലോകേധവാമുഷ്മിൻ മുനിഭിസ്തത്വദർശിഭിः ദൃഷ്ടാ യോഗാ പ്രയുക്താശ്ച പുംസാം ശ്രേയഃപ്രസിദ്ധയേ. താനാതിഷ്ഠതി യഃ സമ്യഗുപായാൻ പൂർവദർശിതാൻ അവരശ്രദ്ധയോപേത ഉപേയാൻ വിന്ദതേഞ്ജസാ. താനനാദൃത്യ യോ വിദ്വാനർത്ഥാനാരഭതേ സ്വയം തസ്യ വ്യഭിചരന്ത്യർത്ഥാ ആരബ്ധാശ്ച പുനഃ പുനഃ. പുരാ സൃഷ്ടാ ഹ്യോഷധയോ ബ്രഹ്മണായാ വിശാമ്പതേ ഭുജ്യമാനാ മയാ ദൃഷ്ടാ അസദ്ഭിരധ അസദ്ഭിരധൃതവ്രതൈഃ. അപാലിതാനാദൃതാ ച ഭവദ്ഭിർലോകപാലകൈഃ ചോരീഭൂതേഥ ലോകേഹം യജ്ഞാർത്ഥേ ഗ്രസമോഷധീഃ. ഹരേ. നൂനം താവിരുധക്ഷീണാ മയി കാലേന ഭൂയസാ തത്ര യോഗേന ദൃഷ്ടേന ഭവാനാദാതുമർഹതേ. വത്സങ്കൽപ്പയ മേ വീരാ ഏനാഹം വത്സലാ തവ ധോക്ഷ്യേ ക്ഷീരമയാൻ കാമാൻ അനുരൂപം ച ദോഹനം. ദോഗ്ധാരം ച മഹാബാഹോ ഭൂതാനാം ഭൂതഭാവന അന്നമീപ്സിതമൂർജസദ്ഭഗവാൻ വാഞ്ചതേ യതി. സമാം ച കുരു മാം രാജൻ ദേവപൃഷ്ടം യഥാപയ അവർത്താവപി ഭദ്രം തേ ഉപാവർത്തേത മേ വിഭോ. ഇതി പ്രിയം ഹിതം വാക്യം ഭുവ ആദായ ഭൂപതി വത്സം കൃത്വാ മനും പാണാവതു മനും പാണാവതു ഉൽ വത്സം കൃത്വാ മനും പാണാവധൂഹൽ സകലൗഷധീഹരേ. തഥാ പരേ ച സർവത്ര സാരമാദദേ ബുധാ തതോന്യേ ച യഥാ കാമം ദുദുഹു പൃഥുഭാവിതാം. ഋഷയോ ദുദുഹുർദേവീമിന്ദ്രിയേഷ്വഥ സപ്തമ വത്സം ബൃഹസ്പതിം കൃത്വാ പയച്ഛന്ദോമയം ശുചി കൃത്വാ വത്സം സുരഗണാ ഇന്ദ്രം സോമമദൂദുഹൻ ഹിരൺമയേന പാത്രേണ വീര്യമോജോ ബലം പയാഹരേ. ദൈദേയാദാനവാ വത്സം പ്രഹ്ലാദമസുരർഷഭം വിധായാദൂദുഹൻ ക്ഷീരമയപാത്രേ സുരാസവം. ഗന്ധർവാപ്സരസോ ദുക്ഷൻ പാത്രേ പത്മമയേ പയ വത്സം വിശ്വാവസം കൃത്വാ ഗാന്ധർവം മധുസൗഭഗം. വത്സേന പിതരോര്യമ്ണാ കവ്യം ക്ഷീരമധുക്ഷത ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവത. പ്രകൽപ്യ വത്സം കപിലം സിദ്ധാ സങ്കൽപ്പനാമയീം സിദ്ധിന്നഭസി വിദ്യാം ചായേ ച വിദ്യാധരാദയ. അന്യേ ച മായിനോ മായാമന്തർധാനാത്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം ദുദുഹുർധാരണാമയീം. യക്ഷരക്ഷാംസി ഭൂതാനി പിശാചാ പിശിതാശന ഭൂതേശവത്സാ ദുദുഃ കപാലേ ശതജാസവം. തഥാ ഹയോ ദന്തശൂകാः സർപ്പാ നാഗാശ്ച തക്ഷകം വിധായ വത്സം ദുദുഹുർബിലപാത്രേ വിഷം പയ. പശവോ യവസം ക്ഷീരം വത്സം കൃത്വാ ജഗോ വൃഷം അരണ്യപാത്രേ ജാതോക്ഷൻ മൃഗേന്ദ്രേണ ച ദംഷ്ട്രിണ ദംഷ്ട്രിണ. ക്രവ്യാദാ പ്രാണിന ക്രവ്യം ദുദുഃ സ്വേ കളേബരേ സുവർണവത്സാ വി വിഹഗാശ്ചരം ചാചരമേവ ച. വടവത്സാ വനസ്പതയ പൃഥക് രസമയം പയ. ഗിരയോ ഹിമവദ്വത്സാ നാനാധാതൂൻ സ്വസാനുഷു സർവേ സ്വമുഖ്യവത്സേന സ്വേ സ്വേ പാത്രേ പൃഥക് പയ. സർവകാമദുഹാം പൃഥ്വീം ദുദുഹു പൃഥുഭാവിതാം. ഏവം പൃഥ്വാദയ പൃഥ്വീമന്നാദാ സ്വന്നമാത്മന ദോഹവത്സാദിഭേദേന ക്ഷീരഭേദം ഗുരുദ്വഹ ഹരേ. തതോ മഹീപതി പ്രീതः സർവകാമദുഃഖാം പൃഥു ദുഹിതൃത്വേ ചകാരേ മാം പ്രേമ്ണാ ദുഹിതൃവത്സല. ചൂർണയൻ സ്വധനുഷ്കോട്യാ ഗിരികൂടാനി രാജരാട് ഭൂമണ്ഡലമിദം വൈന്യപ്രായശ്ചക്രേ സമം വിഭോ. അഥാസ്മിൻ ഭഗവാൻ വൈന്യപ്രജാനാം വൃത്തിദപ്പിതാ നിവാസാൻ കൽപ്പയാൻ ചക്രേ തത്ര തത്ര യഥാർഹത. ഗ്രാമാൻ പുരപത്തനാനി ദുർഗാണി വിവിധാനി ച ഘോഷാൻ വ്രജാൻ സശിബിരാനാകരാൻ ഖേടഖർവടാൻ. പ്രാക് പൃഥോരിഹ നൈവൈഷാ പുരഗ്രാമാധി പുരഗ്രാമാദികൽപ്പന. യഥാസുഖം വസന്തി സ്മ തത്ര തത്ര ആകുതോ ഭയാ ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പൃഥുവിജയേ അഷ്ടാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.